കുട്ടികൾക്ക് സുഖദർശനം ഒരുക്കാൻ സന്നിധാനത്ത് പ്രത്യേക ക്രമീകരണം പ്രവർത്തനം ആരംഭിച്ചു. ഫ്ളൈഓവർ ഒഴിവാക്കി ശ്രീകോവിലിന്റെ ഭാഗത്തായി സജ്ജീകരിച്ച കവാടത്തിലൂടെയാണ് കുട്ടികളെ നേരിട്ട് മുന്നിലെത്തിക്കുന്നത്.
ശബരിമലയിലെത്തുന്ന കുട്ടികൾക്ക് സുഖദർശനം ഉറപ്പാക്കുന്നതിനാണ് ദേവസ്വം ബോർഡ് പ്രത്യേക ക്രമീകരണം ഏർപ്പെടുത്തിയത്. പോലീസിന്റെ സഹായത്തോടെ പതിനെട്ടാം പടി കയറി മുകളിലെത്തി ഫ്ലൈ ഓവർ ഒഴിവാക്കി ശ്രീകോവിലിന്റെ ഭാഗത്ത് സജ്ജീകരിച്ച കവാടത്തിലൂടെ നേരിട്ട് മണികണ്ഠന്മാർക്കും മാളികപ്പുറങ്ങൾക്കും ദർശനത്തിനെത്താം.
പതിനെട്ടാം പടി കയറി വരുന്ന പ്രായമായിട്ടുള്ള അമ്മമാരെയും കുട്ടികളെയും അവരെ പ്രത്യേക അവർക്ക് ദർശനത്തിന് വേണ്ടിയിട്ടുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുന്നതിന് വേണ്ടി ആ കയറി വരുന്ന സമയത്ത് തന്നെ പറ്റാവുന്ന ആളുകളെ സെഗ്രിഗേറ്റ് ചെയ്ത് ഈ സ്പെഷ്യൽ ക്യൂവിലൂടെ കടത്തിവിട്ട് അവർക്ക് വേണ്ട സുരക്ഷിതമായിട്ടുള്ള ഒരു ദർശനം ഒരുക്കുന്നതിന് വേണ്ടിയാണ് ഇത് ഈ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുള്ളത്.
കുട്ടികളെയും അവർക്കുള്ള ഒരു രക്ഷകർത്താവിനെയുമാണ് ഇതുവഴി കടത്തിവിടുക. ഈ സംവിധാനം ദുരുപയോഗം ചെയ്യാതിരിക്കാൻ ദേവസ്വം ബോർഡ് ഗാർഡുമാരും പോലീസും പ്രത്യേകം നിരീക്ഷിക്കുന്നുണ്ട്. ഞായറാഴ്ച ഉച്ച മുതൽ കനത്ത മഴയാണ് സന്നിധാനത്ത് അനുഭവപ്പെട്ടത്. കനത്ത മഴയിലും തിരക്കിന് കാര്യമായ കുറവുണ്ടായിട്ടില്ല. അഖിലേഷ് കൊടുമണ്ണിനൊപ്പം സനോജ് സുരേന്ദ്രൻ, കൈരളി ന്യൂസ്, സന്നിധാനം.